3.5 കോടി രൂപ ചെലവാക്കിക്കൊണ്ട് നമ്മുടെ മലപ്പുറം മുനിസിപ്പാലിറ്റി നിർമ്മിച്ചിട്ടുള്ള സ്റ്റേഡിയമാണ് എനിക്ക് പിറകിൽ കാണുന്നത്. എല്ലാം സെറ്റാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നാളെ ഉദ്ഘാടനം ചെയ്യാനിരിക്കുകയാണ്. വളരെ നല്ല കളർ പെയിന്റുകളൊക്കെ, വളരെ വ്യത്യസ്തമായ പെയിന്റൊക്കെ നൽകിയിട്ടുണ്ട്. നമുക്ക് ഉൾവശം കൂടി നമുക്കൊന്ന് കാണാം. ആധുനിക സൗകര്യത്തോടു കൂടിയ ബിൽഡിംഗ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വയറ് സ്വിച്ചുകളൊന്നും കാണുന്നില്ല. ഇത് ജർമ്മൻ ടെക്നോളജിയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞിട്ടുള്ളത്. അത്യാധുനിക സൗകര്യത്തോടു കൂടി ഒരുക്കിയിട്ടുള്ള ടെന്നീസ് കോർട്ടാണ് ഈ കാണുന്നത്. ഇതൊക്കെ നമ്മുടെ ടെന്നീസ് കളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് മുനിസിപ്പാലിറ്റി. കായിക താരങ്ങൾക്ക് വിശ്രമിക്കാനുള്ള ഈ മുറിയാണ്. വളരെ ഗംഭീരമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി ഇവിടെ ചാർജ്, മൊബൈൽ ചാർജ് ഒക്കെ ചെയ്യാനുണ്ട്. ഉദ്ഘാടനത്തിന് വരുന്ന എല്ലാ ആളുകൾക്കും ഉപയോഗിക്കാനുള്ള അറ്റാച്ച്ഡ് ബാത്റൂം റെഡിയാണ്. ഒരു ബക്കറ്റിന്റെ കുറവ് മാത്രമേ ഇപ്പോൾ ഇതിനകത്തുള്ളൂ. അസ്ഥികൂടത്തിന് പെയിന്റ് അടിച്ച സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. ഈ ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്നാൽ ഇത് അവസാനിപ്പിക്കുക തന്നെ വേണം. കണ്ടില്ലേ, ഇതാണ് മലപ്പുറം മുനിസിപ്പാലിറ്റി നാളെ കൊട്ടിഘോഷിച്ച് നടത്തുന്ന ഈ ഹാജിയാർപള്ളി സ്റ്റേഡിയത്തിന്റെ ദുരവസ്ഥ. ഈ അസ്ഥികൂടത്തിന് മഞ്ഞയും പച്ചയും പെയിന്റ് അടിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ ഇവർക്ക് ആരാണ് ധൈര്യം നൽകിയത്? ജനങ്ങളെ ഇങ്ങനെ മണ്ടന്മാരാക്കാൻ ഇവർക്ക് എവിടുന്നാണ് പ്രചോദനം നൽകിയത്?
അപ്പോൾ രണ്ട് ചോദ്യങ്ങൾക്കാണ് മക്കൾക്ക് ഉത്തരം വേണ്ടത്. ചോദ്യം നമ്പർ 1, കോടികൾ മുക്കി ജനങ്ങളെ ഇങ്ങനെ ഊമ്പിക്കാൻ ആരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സാരഥികൾക്ക് ധൈര്യം നൽകിയതെന്ന്? ഉത്തരം ലളിതം, തലച്ചോറ് സംഘടനകൾക്ക് പണയം വെച്ച യുവതലമുറ തന്നെയാണ്. ചോദ്യം നമ്പർ 2, ആരാണ് ഇത്തരം അല്പത്തരങ്ങൾക്ക് പ്രചോദനം നൽകുന്നത്? അത് യവനെപ്പോലുള്ള മൊയ്യിലേമാരാണ്.
സർവോപരി ഒരു കിതാബിൽ ഇതിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ഇബാറത്ത് നമുക്ക് കാണാം. ഇന്ന ജമീഅൽ അഅമാലി സ്വാലിഹാത്തി അല്ലത്തി യഅമലുഹാ അയ്യു വാഹിദിൻ മിനൽ മുസ്ലിമീനൽ ഹിന്ദിയീന യജൂസു അൻ തുൻസബ ഇലാ മുസ്ലിം ലീഗ്, യജൂസു അൻ തുൻസബ ഇലാ മുസ്ലിം ലീഗ് അനി ഇലാ റാബിത്തത്തിൽ മുസ്ലിമീന ബിൽ ഹിന്ദ്. ഏതൊരു ഇന്ത്യൻ മുസ്ലിമും ചെയ്യുന്ന ഏതൊരു സൽക്കർമ്മവും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലേക്ക് ചേർത്ത് പറയൽ ജായിസാണ്, അതായത് അനുവദനീയമാണ്. വലൗകാന ഗൈറ മുൽതഹിഖിൻ ഗൈറ മുൻളമ്മിൻ ഇലാ ദാലിക്കൽ ഹിസ്ബ്, അയാൾ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയിലേക്ക് ചേർന്നിട്ടുള്ള ആളല്ലെങ്കിലും ശരി എന്നാണ് ആ കിതാബിൽ പറഞ്ഞിട്ടുള്ളത്.
കേട്ടില്ലേ, ഏതോ ഒരു കിതാബിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വളച്ചൊടിച്ചിട്ട്. ഇനിയിപ്പോൾ ആ കിതാബ് അന്വേഷിച്ചാൽ ജനങ്ങൾക്ക് കിട്ടുമോ? ഇനി കിട്ടിയാൽ തന്നെ അത് ഏതെങ്കിലും തന്തയില്ലാത്തവനല്ലേ എഴുതിയിട്ടുണ്ടാവുക. എന്തിനാണ് ഇങ്ങനെ ജനങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്നത്? ഡയറക്റ്റ് പറഞ്ഞൂടെ ഇന്ന ദീന ഇന്ദല്ലാഹിൽ മുസ്ലിം ലീഗ് എന്ന്, അള്ളാഹിൻ്റെ അടുക്കൽ സ്വീകാര്യമായത് മുസ്ലിം ലീഗ് മാത്രമാണെന്ന്? അത് ഖുർആനിൽ എഴുതി വെച്ചതല്ലേ? എന്തിനാണ് അത് പറയാൻ മടിക്കുന്നത്? ആരെയാണ് അത് പറയാൻ പേടിക്കുന്നത്? അത് വ്യക്തമായിട്ട് പറഞ്ഞാൽ ഇവനെ പോലുള്ള ആളുകൾ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യാൻ വരുമോ? ഖുർആൻ പറഞ്ഞ മുഴുവൻ അക്ഷരം പ്രതി മുസ്ലിങ്ങളെ അനുസരിക്കൂലേ? ഇല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ പറ.